ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. ഇന്നലത്തെ വീഡിയോ ഒക്കെ കണ്ട എല്ലാവരും ഇട്ട കമൻറ്റ് കണ്ട് ഞാൻ എൻ്റെ പൊന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ആ കൊച്ചിന് കുറേ മറുപടി ഞാൻ തന്നെ ഒന്നും പറയണ്ടല്ലോ, അവൾക്ക് ആവശ്യത്തിന് മറുപടി നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. സന്തോഷം. അതാണ് എൻ്റെ മഹാലക്ഷ്മികളുടെ ശക്തി. അവരുടെ വിദ്വേഷം ജ്വലിക്കുന്ന കമൻറ്റുകളായിരുന്നു അല്ലേ? നമ്മളെ ഉപേക്ഷിച്ച് പോയതിന് വേണ്ടിയിട്ട് ഇത്രയും വർഷം പാഴാക്കിയ ആ കുട്ടിയോട് എനിക്ക് സഹതാപം ഉണ്ട്, എൻ്റെ അപ്പം ദേഷ്യമുണ്ട്. എന്തിനങ്ങനെ ഒരുത്തിന് വേണ്ടി നമ്മുടെ ജീവിതം സ്പോയിൽ ചെയ്തു? നമ്മുടെ വസന്തകാലം മുഴുവൻ നമുക്ക് നഷ്ടപ്പെട്ടു പോയില്ലേ? നമ്മുടെ യൗവനം നഷ്ടപ്പെട്ടു പോയില്ലേ?
വാൽമീകി
ഞാനാണെ അങ്ങനെ ഒരിക്കലും കാത്തിരിക്കത്തില്ല. എന്നെ തഴഞ്ഞു പോയത്, പ്രത്യേകിച്ച് സ്വന്തം കാലേ കൂടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവനെ നല്ലൊരാളെ കെട്ടി അവൻ്റെ മുമ്പിൽ കൂടെ നടന്ന് കാണിച്ചു കൊടുക്കും.
ടോക്ക് ഇതൊക്കെ പറഞ്ഞില്ലേ?
അല്ലാതെ നമ്മുടെ ജീവിതം സ്പോയിൽ ചെയ്ത് കളയാൻ ഞാൻ അതിനാരെയും പ്രേരിപ്പിക്കത്തുമില്ല കേട്ടോ. നമുക്കൊരു ജീവിതം നിഷേധിച്ചവൻ്റെ മുമ്പിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കണം ഓരോ പെണ്ണുങ്ങളും ഓരോ സ്ത്രീകളും. അതല്ലാതെ ഒരു ജീവിതം നഷ്ടപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ വീണെടുത്ത് കിടക്കരുത്. നമ്മളെ എവിടെയെങ്കിലും ഉരുട്ടിയിട്ട് എടുത്ത് കിടക്കുന്നത് സ്ത്രീകൾക്ക് യോജിച്ചതല്ല. അവിടുന്ന് ഫീനിക്സ് പക്ഷിയെപ്പോലെ ഉയർത്തെഴുന്നേറ്റ് ജീവിച്ച് കാണിച്ചു കൊടുക്കണം കേട്ടല്ലോ.
ടോക്കായി വന്നല്ലോ
അങ്ങനെ നമ്മുടെ ചിറകരിഞ്ഞിട്ട് പോകാൻ നമ്മളെ ആരെയും സമ്മതിക്കരുത്. നമുക്കതിൻ്റെ അപ്പുറത്തെ ചിറക് നമ്മൾ കിളിർത്തിയെടുക്കണം എന്നേ ഞാൻ പറഞ്ഞു തരത്തുള്ളൂ. അങ്ങനെ ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ജീവിതം നഷ്ടപ്പെട്ട്, നമുക്ക് നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടില്ല, നമ്മുടെ സഹോദരങ്ങൾക്കോ മാതാപിതാക്കൾക്കോ മറ്റ് ആർക്കും നമ്മുടെ മക്കൾക്കോ ഒന്നും നമുക്ക് നഷ്ടപ്പെട്ട ആ ജീവിതം തരാനൊന്നും പറ്റത്തില്ല ചക്കരകളെ.
ഇതിനകത്ത് ഡേറ്റയാണോ വേണ്ടത്?
നമുക്ക് പറ്റിയൊരു ഇണയെ നമ്മൾ തന്നെ കണ്ടെത്തണം പിന്നീട്.
ഡേറ്റ അല്ല വേണ്ട എനിക്ക്.
നമുക്ക് അവിടെ സാമ്പത്തികമൊന്നും നോക്കില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ.
എനിക്ക് ജസ്റ്റ് സ്കാൻ ചെയ്ത് ചാർജ് കാണും.
നമ്മൾ കെയർ ചെയ്യുന്ന ഒരാളാണ്, ജോലി എടുത്ത് തരുന്ന ഒരാളാണെന്ന് നോക്കുക.
അത് കാണുന്നുണ്ട്.
ഓവർ വലിയ സാമ്പത്തിക വലിയ ഇതൊന്നും നോക്കിയിട്ട് കാര്യമൊന്നുമില്ല.
ടോക്ക് ടൈമും നോക്കിയേ, ടോക്ക് ടൈം
നമ്മളെ കെയർ ചെയ്യുന്ന, നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയെ കണ്ടെത്തിയാൽ ജീവിതം തുടങ്ങണമെന്നേ പറയത്തുള്ളൂ.
അത് ടോക്ക് ടൈം 85 രൂപ ടോക്ക് ടൈം. വാൽമീകി
കണ്ടെത്താൻ നമ്മൾ ശ്രമിച്ചാൽ, ഒരു പ്രാർത്ഥനയും ജീവിതത്തിൽ അങ്ങനെ ഒരു ലക്ഷ്യവും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടെത്താൻ പറ്റും. ഒരിക്കലും ജീവിതം നശിപ്പിച്ച് കളയണം. നീ മരിച്ചുപോയ ഹസ്ബൻഡാണേലും നമ്മളെ ഉപേക്ഷിച്ച് പോയവനാണേലും ഒക്കെ നമുക്ക് ജീവിക്കണ്ടേ, ഈ ഭൂമിയിൽ ജീവിക്കണ്ടേ. ഒരൊറ്റ ജീവിതമുള്ളൂ. അത് സുന്ദരമാക്കണമെങ്കിൽ നമ്മൾ തന്നെ ആദ്യം മുൻകൈ എടുക്കണം. ഇപ്പം ഞാനിപ്പോൾ ബോനെ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞാൽ അത് ഞാൻ മുൻകൈ എടുത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു കർഷകം നടക്കത്തില്ല, ഒരു കർഷകം നടക്കത്തില്ല.
വാൽമീകി സെർച്ച് ചെയ്യണം. ഫോർ ഫാമിലി
അത് അതിൻ്റെ വഴിക്ക് പോകാൻ. ഞാനങ്ങനെ മുൻകൈ എടുത്തതുകൊണ്ട് ഇത് നടന്നതാണ്.
ചെയ്യട്ടെ.
ബോബൻ മുൻകൈ എടുത്തതുകൊണ്ട് ആണ് ഇത് തുടർന്ന് ബന്ധം പോവുകയും നമുക്ക് കല്യാണം ചെയ്യാൻ പറ്റിയത്, ഒരുമിച്ച് ജീവിക്കാൻ ഇന്ന് പറ്റുന്നതൊക്കെ.
812.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും നല്ല ഉറച്ച മനസ്സോടെ നിന്നുകൊണ്ടാണ്. അയ്യോ വീട്ടുകാരെന്ത് പറയും, എൻ്റെ മക്കളെന്ത് പറയും, അങ്ങോട്ട് നോക്കിയാൽ ജനങ്ങളെന്ത് പറയും, ഇങ്ങോട്ട് നോക്കിയാൽ ജനങ്ങളെന്ത് പറയും, ഇങ്ങനെ വിചാരിച്ചാൽ ഈ പറഞ്ഞ ജനങ്ങളും ഈ പറഞ്ഞ ബന്ധുക്കളും ആൾക്കാരും ഒന്നും നമുക്കൊരു ജീവിതം കൊണ്ടു തരത്തില്ല. ഇപ്പോൾ ഇന്നലെ നമ്മൾ ആ കുട്ടിയുടെ ഫാദർ ആ കുട്ടിയുടെ ഹസ്ബൻഡിനെ കുറിച്ച് പറഞ്ഞില്ലേ, അവരുടെ ബന്ധുക്കളും ആൾക്കാരും ഒക്കെ ഉണ്ടെങ്കിലും പുള്ളിക്കാരി ഒരു അനാഥത്വം അനുഭവിക്കുന്നുണ്ട്.
222.
അപ്പോൾ ഒരു കൈത്തിരി വെളിച്ചം പോലെ കുട്ടിയുടെ അച്ഛൻ തന്നെ ഒരുപാട് സാഷ്ടാംഗ മാപ്പൊക്കെ പറഞ്ഞുകൊണ്ട് വന്നുകൊണ്ടായിരിക്കും വന്നത്. ഇനി നമുക്ക് കേൾക്കുമ്പോൾ ഇത്രയും വർഷം ഇയാൾ ഒരു ഉപകാരം ചെയ്ത് സ്വന്തം ചോരയിൽ ജനിച്ചൊരു കുഞ്ഞിനെ കാണാൻ പോലും വരാതിരുന്നപ്പോൾ അവനൊരു ദുഷ്ടനല്ലേ, അവൻ്റെ കൂടെ ജീവിക്കില്ലെന്ന് ഏത് സ്ത്രീകളും, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ജ്വലിക്കും, ദേഷ്യം വരും. ആ ജ്വലനമൊക്കെ ഇതിനകത്ത് കാണാനുണ്ട് അല്ലേ.
ആയി പപ്പ.
പക്വതയുള്ള ഒരു പക്വതപരമായുള്ള മറുപടി അയച്ചിട്ടുണ്ട്. കമൻറ്റ് നോക്ക് നിങ്ങളെല്ലാവരും.
Thank you papa.
പക്വതയിൽ ജ്വലിച്ചവരൊക്കെ ജ്വലിച്ച് കത്തുന്ന കാണാമായിരുന്നു അതിനകത്ത് കമൻറ്റിലൂടെ. എൻ്റെ ഒരു പഴയ ക്യാരക്ടർ അനുസരിച്ച് ഞാൻ പോടാന്ന് പറഞ്ഞേനെ. ഇപ്പം ഞാനങ്ങനെ പറയാഞ്ഞിട്ടാ. അങ്ങനെ നമ്മൾ ഇന്നലെ പിന്നെ ഇവിടുത്തെ കാര്യം എന്താണെന്നറിയാമോ ചക്കരകളെ? ഇപ്പം എന്നെ ഞാൻ ഒന്നുകൂടെ പറഞ്ഞേക്കാം. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരാളെ ഉപേക്ഷിച്ചാൽ പോവില്ലെന്ന് പറഞ്ഞിട്ട് അടുത്തൊരു ജീവിതം തേടി ജീവിക്കുന്നൊരു മനോഭാവമാണ് എനിക്ക്. അല്ലായിരുന്നെങ്കിൽ ഞാനിപ്പോൾ അങ്ങനെ വിലപിച്ച് കഴിഞ്ഞാൽ എനിക്കിത് ബോബനെ പോലെ ആളെ കെട്ടി സുഖമായിട്ട് ജീവിക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. പിന്നെ എന്ന് വെച്ചാൽ എല്ലാവരും ബോബനാകണമെന്നൊന്നുമില്ല. ഇത് ഗുരുവായൂരപ്പൻ ഞാൻ പ്രാർത്ഥിച്ച് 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 തന്നു, അങ്ങേർക്ക് സൗകര്യമില്ലാണ്ട് പുള്ളിക്കാരൻ തന്നു വിട്ടത്. പോയിക്കോ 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 എന്നും പറഞ്ഞിട്ട് തന്നു വിട്ടത്, അല്ലാതെ ഒന്നുമല്ല. അയ്യോ, ഈ ശല്യത്തിനെ കണ്ട് എനിക്കൊരു സൗകര്യമില്ല, ചോദിക്കുന്നത് കൊടുത്തു വിട്ടേക്കാം, അതുകൊണ്ട് തന്നതാ സത്യമായിട്ട്. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം എൻ്റെ ചക്കരകളെ, ഓ എൻ്റെ ദൈവമേ, അപാരത അപാരത അപാരതയിലൂടെ പോയിക്കൊണ്ടിരിക്കുക. പർച്ചേസ് അപാരത. ഒരു നമ്മൾക്ക് എനിക്കിഷ്ടപ്പെട്ട സാധനങ്ങൾ ഈ ബോബനും പിള്ളേരും എന്നെ കൊണ്ട് എടുപ്പിക്കത്തില്ല. എല്ലാ അനുമോളും ബോബനും സെലക്ട് ചെയ്യുന്നത്. അവർ വിചാരിക്കുന്നേ നടക്കത്തുള്ളൂ.
ബഡ്ജറ്റ് ഉണ്ടല്ലോ നമുക്ക്.
എന്ത് ബഡ്ജറ്റ് ഒരു എൻ്റെ അതാ വില കുറഞ്ഞ തപ്പി രണ്ടും കൂടെ എല്ലാ ഷോപ്പിലും കയറി ഇറങ്ങും.
വില കുറഞ്ഞല്ല, നമ്മളെ ബഡ്ജറ്റിന്.
ഞാൻ കാണിച്ചു തരാം, എല്ലാം നിങ്ങളെ കാണിച്ചു തരാം. ഈ പപ്പയും മോളും സെലക്ട് ചെയ്തിരിക്കുന്ന സാധനങ്ങളൊക്കെ കാണിച്ചു തരാം. ഞാനും എൻ്റെ അമ്മുക്കുട്ടനും വെറുതെ ഡെഡ് ബോഡികൾ നടക്കണം അല്ലേ മോനെ അമ്മുക്കുട്ട?
ഒരിക്കലില്ല, മൂന്ന് പേരുടെ.
ഞങ്ങൾ രണ്ടുപേരും അവോയ്ഡ് ചെയ്ത് ചക്കരകളെ. ഈ
ഞാൻ എന്റെ ഇഷ്ടത്തിന് ഡൈനിങ് ടേബിൾ എടുത്തു.
ഡൈനിങ് ടേബിൾ അമ്മ ഇവിടെ കിടന്ന്
അങ്ങനല്ല, ഞങ്ങൾ രണ്ടുപേരുടെ.
അല്ല, അനിമോൾക്ക് ഇഷ്ടപ്പെട്ടൊരു അല്ല, അമ്മുവിന് ഇഷ്ടപ്പെട്ട ഡൈനിങ് ടേബിൾ അമ്മു ഉറച്ചു നിന്ന്. അതിന് അനിമോളും കൂടെ അതിന് സപ്പോർട്ട് ചെയ്ത് ന്യൂ ജനറേഷൻ ഒരു ഡൈനിങ് ടേബിൾ എനിക്കത്ര ഇഷ്ടപ്പെട്ടൊന്നുമില്ല കേട്ടോ ചക്കരകളെ.
ഞാൻ വലിയത് കുഞ്ഞു ഡൈനിങ് ടേബിള്, കുഞ്ഞു ഡൈനിങ്.
ഒരു കുഞ്ഞ് ഡൈനിങ് ടേബിൾ 6 പേർക്ക് ഇരുന്ന് കഴിക്കാം. പക്ഷെ അത്ര വിസ്താരമൊന്നുമില്ല, നാട്ടിലെ വലിപ്പമൊന്നുമില്ല.
നാട്ടിലെ വലിപ്പ പോലത്തെ വലുതല്ല സംഭവം.
അങ്ങനെ എടുത്തെൻ്റെ പൊന്നെ.
പിന്നെ റൂമിന് വലിപ്പം കുറവുണ്ട് കേട്ടോ.
അങ്ങനെ ഞാൻ പിന്നെ ഓർത്ത് പോവില്ലെന്നോർത്തു. പക്ഷേ ഞാനിപ്പോൾ നാട്ടിലെങ്ങാനും ഒരു വീട് വെക്കുവാണെങ്കിൽ ഞാൻ എൻ്റെ അനുസരിച്ചുള്ള എല്ലാം ക്രമീകരിച്ച് കഴിഞ്ഞിട്ട് ഈ സാധനങ്ങളെ ഞാൻ അങ്ങോട്ട് വിളിക്കത്തുള്ളൂ. വീടെനിക്ക് ഭഗവാൻ തന്ന ഒരു വീടിനായി ദാഹിക്കുന്നു, മോഹിക്കുന്നു. അയ്യോ, ഞാൻ വേറൊരു കാര്യം ഓർത്തേ. ഒരു വീട് നമ്മളൊരു താമസ സൗകര്യം, അതിലേക്ക് നമുക്ക് വേണ്ട സാധനങ്ങളോ ഉണ്ടാക്കി കറക്റ്റ് ചെയ്ത് കൊണ്ട് വെക്കുക എന്ന് പറഞ്ഞാൽ അത്ര നിസ്സാരമായൊരു കാര്യമല്ല. എൻ്റെ ദൈവമേ, ഏറ്റവും സെറ്റ് നമുക്ക് മലയാളിക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണം അല്ലേ? നമ്മളിതിൻ്റെ ദൈവമേ ഈശ്വരാ, ഞാൻ നടന്ന് നടന്ന് എൻ്റെ സത്യമായിട്ട് എനിക്കങ്ങനെ മുട്ടുകാല് വേദനയൊന്നും ഉണ്ടാകാത്ത, സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഉപ്പൂറ്റി ഒന്നും നിലത്ത് വെക്കാൻ പറ്റാത്ത വിധത്തിൽ വേദനയായി. കാരണം അതിന് മാത്രം ഷോപ്പുകൾ, നമ്മുടെ അടുത്തുള്ള ലുട്ടാപ്പി ഷോപ്പുകളല്ലല്ലോ, ഇവിടെ ഇങ്ങനെ വിശാലമായ ഏക്കറിനൊക്കെ ഉള്ള വലിപ്പത്തിൽ കിടക്കുകയാണ് ഷോപ്പുകൾ. അപ്പോൾ അതിനകത്തെല്ലാം കറങ്ങി നടന്ന് തപ്പി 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 നമുക്ക് സെലക്റ്റീവായിട്ടുള്ള സാധനങ്ങൾ എടുത്തിരിക്കുകയാണ്. ഇന്നലെയൊന്നും ചെന്നിട്ട് ഇപ്പം ഇന്ന് താമസിക്കാമെന്ന് ഓർത്താണ് ചക്കരകളെ. കട്ടിലും ബെഡും കിട്ടിയിട്ടില്ല, ഗ്യാസ് കിട്ടിയിട്ടില്ല. ഗ്യാസ് എന്ന് വെച്ചാൽ അവിടെ ഇങ്ങനെ നമുക്ക് ഇലക്ട്രിസിറ്റി പോലെ തന്നെ പിന്നെ ഇൻബിൽറ്റാണ് ഗ്യാസൊക്കെ. അപ്പോൾ നമ്മൾ ഗ്യാസ് അടുപ്പ് കൊണ്ട് ഫിറ്റ് ചെയ്യുന്നത് കുക്കിംഗ് റേഞ്ചാണ്, അത് അതിനകത്ത് പിടിപ്പിക്കണം, എങ്കിൽ മാത്രമേ ഗ്യാസ് കണക്ഷൻ തരത്തുള്ളൂ അവർ. അപ്പോൾ നമ്മൾ കുക്കിംഗ് റേഞ്ചൊക്കെ പോയി മേടിച്ച്, ലുലുന്നാണ് മേടിച്ചത്. എല്ലാ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ ലുലുന്നാണ് മേടിച്ചത്. ആ സാധനം തിങ്കളും ചൊവ്വയായിട്ട് വീട്ടിലെത്തത്തുള്ളൂ. ബെഡ് കട്ടിലുമൊക്കെ തിങ്കളും ചൊവ്വയായിട്ട് എത്തത്തുള്ളൂ. അപ്പോൾ എങ്ങനെ അവിടെ കിടക്കും? ഈ നമ്മളിപ്പോൾ താമസിക്കുന്ന സ്ഥലവും ഈ വീടെടുത്ത ഈ സ്ഥലമായിട്ട് 25 കിലോമീറ്റർ വ്യത്യാസമുണ്ട്. 25 കിലോമീറ്റർ ഇവിടെ ഒന്നുമല്ല, ഒരു 15 മിനിറ്റ് കൊണ്ട് ഓടിച്ചെല്ലും ഇവിടുന്ന്. ഇവിടുത്തെ റോഡൊക്കെ അത്ര പക്കയല്ലേ. പിന്നെ ഞാൻ എൻ്റെ ദൈവം അങ്ങനെ ഇതെല്ലാം സെറ്റ് ചെയ്ത് ഇപ്പം എല്ലാം ഏകദേശം ഒരു കർട്ടൻ അടിക്കണം. പിന്നെ അവിടെ ഒരു കൂറ ചന്ദന കളർ പോലത്തെ ഒരു കളറാണ് അടിച്ചിരുന്നത്. അതുമല്ല മഞ്ഞയല്ല, ചന്ദന കളറുള്ളതൊരു ഓഫ് വൈറ്റ് കളർ, ഈ അറബി നാട്ടിലൊക്കെ പെയിൻറ്റ് അറിയാമല്ലോ, ആ സാധനം അടിച്ചു. ഞാനതെല്ലാം കളയിപ്പിച്ച് വൈറ്റ് ആക്കിച്ച്. ഒരു മെയിനായിട്ടുള്ളൊരു കാര്യം സംഭവം പറയട്ടെ, അതൊക്കെ സമയമെടുത്ത് ഇന്നലെയാണോ ചെയ്ത് തീർന്നത്. നമ്മൾ ഒരു വീട്ടിൽ എപ്പോഴും വീടിനകത്ത് അടിച്ചിരിക്കുന്ന പെയിൻറ്റൊക്കെ നമ്മുടെ സന്തോഷത്തെ സ്വാധീനിക്കും, നമ്മുടെ ചിന്തകളെ പോലും സ്വാധീനിക്കും. കൺജസ്റ്റഡായിട്ട് പല പല കളറ് ഭിത്തിയിലൊക്കെ അടിച്ച് കാടൻ കളറൊക്കെ അടിച്ച് വെച്ചാൽ അതേപോലത്തെ ഒരു മൈൻഡായിരിക്കും നമ്മൾ സെറ്റ് ചെയ്ത് വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഒരു ശാന്തവും സന്തോഷകരമായി ഉന്മേഷമൊക്കെ നിലനിർത്തും വീടിനകത്ത് വൈറ്റ് കളറാണെങ്കിൽ നല്ല രസമായിരിക്കും. നമ്മളെന്ത് ഫർണിച്ചർ ഇട്ടാലും അതിനൊരു ക്ലാരിറ്റി തോന്നും. പിന്നെ നമ്മൾ എന്ത് വൃത്തിയാക്കിയാലും കാണാൻ പറ്റും. അടുക്കി പെറുക്കി ഓർഡറിൽ വെച്ചാൽ അതിനൊക്കെ ഒരു ഭംഗി തോന്നും. വൈറ്റ് കളറാണെങ്കിൽ എടുപ്പ് തോന്നും. പിന്നെ വീടിനൊരു വിസ്താരം തോന്നും അല്ലേ? നമ്മുടെ മനസ്സിനൊരു ശാന്തത തോന്നും. നല്ല അടിപൊളിയായിരിക്കും. നിങ്ങളൊക്കെ വീട് വെക്കുമ്പം വീടിനകത്ത് ഈ വേറെ പെയിൻ്റൊക്കെ അടിച്ചുള്ളതൊന്ന് മാറ്റി നോക്കിക്കോ. വൈറ്റ് തന്നെയാണെങ്കിൽ ഭയങ്കര സൂപ്പറായിരിക്കും. അങ്ങനെ ഞാനെന്തായാലും വൈറ്റ് പെയിൻ്റ് അടിപ്പിച്ച സന്തോഷമുണ്ട് എനിക്ക്. ഇനി എല്ലാം വന്നൊന്ന് സെറ്റായാലേ ഒരു മനസ്സമാധാനം ആകത്തുള്ളൂ. ഇനി അങ്ങോട്ടൊന്ന് എല്ലാം കറക്റ്റായി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോകത്തുള്ളൂ. അങ്ങനെയൊക്കെ ഇരിക്കുന്ന ചക്കരകളെ, പിന്നെന്ത് പറയാനാണ്. ഏതായാലും ഞാൻ ഓർക്കണം, സ്വന്തമായിട്ട് വീട് വെക്കുമ്പോൾ നമ്മൾ എന്തുമാത്രം കഷ്ടപ്പെടണമെന്ന്. ഒരു വീട് മനോഹരമായിരിക്കുന്നതിൻ്റെ പിന്നിൽ ആ വീട് നിർമ്മിച്ചവൻ്റെ അതിന് പൈസ മുടക്കിയതിൻ്റെ അല്ലേ, അതിനു വേണ്ടി കഷ്ടപ്പെടുന്നവൻ്റെയൊക്കെ എൻ്റെ പൊന്നെ അവൻ്റെയൊക്കെ എല്ലൊടിഞ്ഞ് കാണും. എന്ത് പാടുപെടണമല്ലേ, എന്ത് A to Z ആ വീട് അത്രയും ക്ലിയർ ചെയ്ത് ഫിനിഷിങ്ങിൽ നമ്മൾ വരുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരുപാട് പ്രയത്നമുണ്ട്. ഞാൻ അത്രയ്ക്കിപ്പോൾ ഒരു നമ്മൾ റെൻറ്റഡ് ഹൗസിൽ ഇത്ര സാധനം ഇങ്ങനെ ഒരുക്കിയപ്പോഴേ ഭയങ്കര ബുദ്ധി. ഞാനപ്പോൾ ഓർത്ത് ദൈവമേ, എനിക്ക് ബോബനും പിള്ളേരുള്ള എന്തൊരു സപ്പോർട്ടാണെന്ന് ഓർത്ത് ദൈവത്തിന് നന്ദി പറയുക. ഞാൻ വെറുതെ ഇരുന്നാൽ മതിയല്ലോ, എനിക്കിങ്ങനെ പുറകെ നടക്കുന്നൊരു ബുദ്ധിമുട്ട് പോലും നമുക്ക് പറ്റുന്നില്ല.
അങ്ങനെ എല്ലാം സെറ്റാക്കി ചക്കരകളെ. എനിക്കാണെങ്കിൽ നിങ്ങളെ വേഗം ഒന്ന് കാണിക്കാത്തൊരു തിടുക്കവും ആവേശവും. എനിക്ക് എന്തെടുത്താലും നിങ്ങളെ കാണിക്കണം. അത് പൊങ്ങച്ചമൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല കേട്ടോ. ഞാനതിന് പൊങ്ങച്ചം, എനിക്ക് പൊങ്ങച്ചവും കിങ്ങച്ചവും ഒന്നുമില്ല. അതല്ല, എനിക്ക് നിങ്ങൾക്കൊരു സന്തോഷം വരുമല്ലോ എന്ന് ഓർത്തിട്ട്. എൻ്റെ വിചാരം നിങ്ങളെല്ലാം സന്തോഷിക്കുമെന്നാണ് കേട്ടോ. അങ്ങനെയാണല്ലോ എൻ്റെ മഹാലക്ഷ്മികൾക്ക് എല്ലാം കാണുമ്പോൾ ഒരു സന്തോഷമാണ് എന്ന് എനിക്കറിയാം. ഞാൻ എന്ത് മേടിച്ചാലും അത് നിങ്ങളെ കാണിക്കാറുണ്ടല്ലോ. എൻ്റെ ചക്കരകളെ, ഈ Boban അവിടെ കിടന്നുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നു, പോകാം പോകാമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ഞാൻ പോട്ടെ ചക്കരകളെ, എന്തൊക്കെയോ പ്രധാനപ്പെട്ട ഇനിയും നല്ല ചിക്കെടുക്കാൻ. ഇന്നലെ ഉണ്ടല്ലോ നമ്മളുടെ ഒരു ദൈവമേ കലിക്കറ്റ് നോട്ട് ബുക്ക് അല്ലേ, എന്താ കലിക്കറ്റ് നോട്ട് ബുക്കാ, Calicut note book എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി ചോറുണ്ട് കേട്ടോ.
കാലിക്കറ്റ് not.
എൻ്റെ പൊന്നെ എന്താ സൂപ്പർ ഊണായിരുന്നു. ഞാൻ ഇലയിൽ ഊണെന്ന് കൈ നക്കി വടിച്ച് ഞാൻ ചോറുണ്ട് ചക്കരകളെ. ഇവിടെ വന്നിട്ട് ഒരു സദ്യ പോലെ ഒരു ഊണ് കഴിക്കാൻ പറ്റി. പല പല വെറൈറ്റി, മുളകരച്ച കറി, തേങ്ങ അരച്ച കറി, നല്ല വറുത്തരച്ച ചിക്കൻ കറി, ഇതൊക്കെ കൂട്ടി ഒരു കോംബോ ഊണായിരുന്നു. അപ്പോൾ നല്ലൊരു ഊണ്, നമ്മുടെ നാട്ടിലൊരു ഓർമ്മ ജനിപ്പിച്ചൊരു ഊണ് എനിക്ക് കിട്ടി ഇന്നലെ ദാസന്മാരെ. ഇന്നും അങ്ങനെ അവിടെ എവിടെയെങ്കിലും പോയി ഒരു ഊണ് ഉണ്ണും. കാരണം ഇന്നും ഭക്ഷണം വെളിയിൽ നിന്ന് 2 ദിവസം 3 ദിവസമായിട്ട് ഭക്ഷണം വെളിയിൽ നിന്നാണ്. അപ്പോൾ 3 ദിവസം വെളിയിൽ നിന്നായിട്ട് എൻ്റെ വയറിന് എന്തോ ഉണ്ട് സംഭവം സംഭവിച്ചിട്ടുണ്ട്. ഞാൻ അത്ര സ്മൂത്തല്ല എൻ്റെ കാര്യങ്ങളൊക്കെ. അങ്ങനെ ഇരിക്കുന്നത്. ഞാൻ ഇന്നിവിടെ പുട്ടും പഴമാണ് ഉണ്ടാക്കിയത്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കി. പുട്ടും പഴവും ബോബനെല്ലാം എടുത്ത് നിരത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഞങ്ങൾ ഭക്ഷണം കഴിച്ച് പോകാൻ പോകണ ചക്കരകളെ. ഞങ്ങൾ എനിക്ക് ഇപ്പം മുതലാണ്, ഇന്ന് മുതൽ ഞാൻ കുറേശ്ശെ കുറേശ്ശെ സാധനങ്ങൾ കാണിക്കാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ഞാൻ ഇതിനകത്തുള്ള കാണിക്കാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പഞ്ചസാരയും തേയിലയും കാപ്പിപ്പൊടിയും ഉപ്പും വെക്കാൻ വേണ്ടി ഞാൻ ഒരേപോലത്തെ പാത്രം മേടിച്ചിട്ട് അത് മാത്രം ഞാൻ അതിനകത്ത് ഇപ്പം കാണിക്കാം ചക്കരകളെ. അതെൻ്റെ ആക്രാന്തം മൂത്തിട്ട് ഇന്നലെ ചെന്ന് വലിച്ച് കീറി അത് പുറത്തിട്ട് അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് രാത്രി 12:30-ക്ക് അറിയാമോ, 2 മണിക്കാണ് കിടന്നത്. 2 മണിക്ക് കിടന്നിട്ട് പിന്നെ ഉറങ്ങാതിരുന്ന് കമൻറ്റുകൾ കണ്ട് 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 കമൻറ്റ് കണ്ട് അങ്ങ് ദൈവമേ എനിക്ക് ചില കമൻറ്റുകൾ കണ്ടിട്ട് ദേഷ്യവും ആത്മരോഷങ്ങളൊക്കെ, മഹാലക്ഷ്മികളുടെ ദേഷ്യം, അവർ ഭദ്രകാളിയാകുന്നതൊക്കെ എൻ്റെ കമൻറ്റിലൂടെ കാണാനുണ്ടായിരുന്നു. അത് കണ്ട് ഞാൻ സുഖിച്ച് ചക്കരകളെ. ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളത്. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ, പുതിയായി കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചക്കരകളെ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ 1 ലക്ഷം വേഗം ആക്കണം. നമുക്ക് അടിപൊളിയായിട്ട് 1 ലക്ഷം ആഘോഷിക്കാം കേട്ടല്ലോ ചക്കരകളെ. ഉമ്മ എല്ലാവർക്കും. അപ്പം നമ്മൾ പോയി ഇന്ന് വീട് എൻ്റെ അവിടെ പോയി വീട് എല്ലാം ഒന്ന് ക്രമീകരിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് വീഡിയോയായി കാണിച്ചു തരുന്നതായിരിക്കും. എല്ലാവർക്കും ഒരു പ്രചോദനമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കേട്ടാ പോട്ടെ, ടാറ്റാ, ബൈ ബൈ. പുട്ടും പഴവും തിന്നാൻ പോണോ. ചും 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 ചും. ഓക്കെ.